കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ ഈ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം, വളരെ കാലമായി ആത്മാർത്ഥമായി സ്നേഹിച്ചു നിന്നവർ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ പിരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലെ കാരണമുണ്ടാവും. കാരണം ഇതാവാം. എന്ത് കാരണമാണ്? രണ്ടുപേര് ആത്മാർത്ഥമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും, ഇപ്പം രണ്ട് കൂട്ടുകാരായിക്കോട്ടെ, അത് സ്ത്രീയോ പുരുഷനോ ആയിക്കോട്ടെ, സ്നേഹിച്ചു നിന്നവരായിക്കോട്ടെ, ആത്മാർത്ഥ സുഹൃത്തുക്കളോ ആത്മാർത്ഥ ബന്ധുക്കളോ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ആത്മാർത്ഥ സഹോദരങ്ങളായിക്കോട്ടെ, രക്തബന്ധത്തിൽപ്പെട്ടവരായിക്കോട്ടെ, ഒരുപാട് നാൾ ഇവർ ഒരുമിച്ച് നടക്കുക, ഇവരുടെ ആ ഒരു കൂട്ടായ്മ കൊണ്ട്, ഇവരുടെ ഒത്തൊരുമ കൊണ്ട് ഇവർ ഒരുപാട് ഉയർച്ചകൾ കൈവരിക്കുക, ഇവരൊത്തു പോകുന്നത് കാണുക, ഇവർക്ക് മാത്രം അടിക്കടി ഉയർച്ചകൾ, ഇവിടെ മറ്റു ബന്ധുക്കൾക്കൊന്നും വലിയ ഉയർച്ചയില്ലാതെ വരുന്ന അവസ്ഥ. ഇതിൽ ചിലപ്പോൾ അസൂയാലുക്കളായിട്ടുള്ള വ്യക്തികളുടെ കരുനാവ്, കണ്ണേറ്, നാവേറ്, പ്രാക്കദോഷം, കണ്ണുദോഷം എന്നൊക്കെ പറയും. അങ്ങനെയുള്ള വിഷയങ്ങളുണ്ട് ഇവർ പിരിയാനുള്ള സാധ്യതകൾ കാണിക്കുന്നുണ്ട്. രണ്ടുപേരും ചേരാത്ത നക്ഷത്രങ്ങളാണ്. കുറച്ച് നാൾ ഇവർ നിന്നു, വളരെ കുറച്ച് നാൾ ഒത്തൊരുമ നിന്നു. ആ നിന്ന കാലം ഇവർക്ക് സാമ്പത്തികം ഉണ്ടായി. ഇവർക്ക് രണ്ടുപേർക്കും ഒരുപോലെ ദശാസന്ധി വന്നു, ഒരുപോലെ സമയദോഷം വന്നു. ആ സമയത്ത് ഇവർ പിരിഞ്ഞു പോകുന്ന വിഷയങ്ങൾ വരാം. പിന്നെ രണ്ടുപേര് ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ ഏഷണി കൂട്ടാൻ അരയ്ക്കാൻ പലരും കാണും, കുടിക്കാൻ രോഗി കാണുമെന്ന് പണ്ടുള്ളവർ പറയും. ഇവരെ തമ്മിൽ പിരിപ്പിക്കാനായിട്ട് പലവിധ കാര്യങ്ങൾ പറഞ്ഞ് പലരും അടുത്തുകൂടാം. അങ്ങനെ പിരിഞ്ഞു പോകുന്ന അവസ്ഥകൾ വരാം. പിന്നെ പിരിക്കാനുള്ള ദോഷങ്ങൾ ചെയ്യാം, വിളിച്ച് നേർച്ചകളായിട്ട് ചെയ്യാം. ഇവർ പിരിയാനായിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ, ഹോമങ്ങളോ എന്തെങ്കിലുമൊക്കെ നീചകർമ്മങ്ങളോ ഒക്കെ ചമ്പ് ചെയ്ത് ഇവർക്ക് എന്തെങ്കിലുമൊക്കെ ദ്രവ്യങ്ങൾ കഴിക്കാൻ കൊണ്ട് കൊടുക്കാം, അല്ലെ ഇവർ കുടിക്കുന്ന വെള്ളത്തിൽ എന്തെങ്കിലും സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിടാം. ഇവര് സുഹൃത്തുക്കളായിട്ട് നിന്നവർ പിന്നെ അങ്ങോട്ട് പിരിയുകയായി. പിന്നീട് ഇവരുടെ കച്ചവടത്തിൽ അല്ലെ ഇവർ ചെയ്യുന്ന കാര്യങ്ങളിലൊന്നും ഇവർക്ക് തൃപ്തിയില്ലാത്ത അവസ്ഥകൾ വരാം. സാമ്പത്തിക ഭാവം നല്ല രീതിയിൽ ഡിമ്മായി പോകുന്ന അവസ്ഥകൾ വരാം. എന്ത് കൈ വന്നാലും നിൽക്കാത്ത അവസ്ഥകൾ, വരവിനെക്കാട്ടി കൂടുതൽ ചെലവുകളാണ്. അപ്പം അങ്ങോട്ട് അന്യോന്യം കലഹതകളുണ്ടാവും. അത് ഒരാൾ ചെയ്യുന്ന മറ്റൊരാൾക്ക് ഇഷ്ടപ്പെടാതെ വരും. ഒരേ മനസ്സുള്ളവരായിരുന്നു ഓർത്തോണം, സ്നേഹിച്ചു നിന്നവരായിക്കോട്ടെ, ഇതിൻ്റെ എല്ലാം പിന്നിൽ കാരണങ്ങളുണ്ട്. കാരണങ്ങളെ കണ്ടുപിടിക്കണം. പൊതുവെ ഓരോ വിഷയങ്ങൾ വരുമ്പം ഓരോ പരിഹാരങ്ങൾ പറയുന്നുണ്ട്. നമ്മുടെ ചാനലിൽ ഒരുപാട് വിഷയങ്ങൾക്കുള്ള പരിഹാരങ്ങൾ പറയുന്നുണ്ട്. പൊതുവേ പറയുന്ന കാര്യങ്ങളും വ്യക്തിനിഷ്ഠമായിട്ട് രണ്ട് വ്യക്തികളിൽ വന്നിരിക്കുന്ന വിഷയങ്ങളെ നമ്മൾ ആഴത്തിൽ ഇറങ്ങിച്ചെന്ന് ജാതകാലും കവടി പ്രശ്നത്തിലൂടെയൊക്കെ നമ്മൾ ചിന്തിച്ച് പരിഹരിക്കുന്ന ഒരു വ്യത്യാസങ്ങളുണ്ട്.
ദുബൈയിൽ ബിസിനസ്സുള്ള ഒരാൾ, അവർക്ക് ഗോൾഡ് ബിസിനസ്സായിരുന്നു ഉള്ള ഒരു വ്യക്തി എൻ്റെ അടുത്ത് വന്നു. അവർ രണ്ട് സുഹൃത്തുക്കളായിട്ട് വളരെ കാലം ബിസിനസ് ചെയ്തവരാ. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇവർ രണ്ടുപേരും അങ്ങ് പിരിഞ്ഞു. രണ്ടുപേരും അന്യോന്യ ശത്രുക്കളായി. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഉപദ്രവിക്കാൻ തുടങ്ങി. രണ്ടുപേർക്കും വെക്കാന്നിടത്തെല്ലാം പാര വെക്കാൻ തുടങ്ങി. അപ്പൊ എന്തു ചെയ്തു? മൂന്നാമത് ഇവരായിരുന്നു അവിടുത്തെ ഗോൾഡ് ബിസിനസ് നമ്പർ 1 ആയിട്ട് നിന്നവർ. അപ്പം പെട്ടെന്ന് ഇവർ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉപദ്രവിക്കുക, അല്ലെ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലാൻ തുടങ്ങിയപ്പോഴത്തേക്കും വേറൊരാൾ അവിടെ ഉദിച്ചു. വേറൊരാൾ ഇവര് രണ്ടാം ഘട്ടവും മൂന്നാം ഘട്ടവുമായിട്ടങ്ങ് മാറി. നമ്പർ 1 വേറെ ആളായി. അപ്പം പാർട്ട്ണർഷിപ്പുകൾ, പാർട്ട്നേഴ്സും ഒക്കെ ചേർന്ന് ഒരുപാട് ബിസിനസ്സുകളൊക്കെ ഉണ്ടാവാം. ചേർക്ക പാർട്ട്ണർഷിപ്പ് ബിസിനസ് പറ്റത്തില്ല. അപ്പം ഇത് ഇവരുടെ വിഷയം ഇതായിരുന്നില്ല. ഇവരൊന്നിച്ച് നിന്നു. ഇവരെ ഒരു വ്യക്തി വന്ന് ഇവരെ രണ്ടുപേരും തമ്മിലടിച്ചു. ഇവർക്കെല്ലാം അപ്പൊ ബിസിനസ്സിലുള്ള ആ ഒരു കോൺസെൻട്രേഷൻ അങ്ങ് നഷ്ടപ്പെട്ടു. നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്തുവായി? ബിസിനസ് വേണ്ട പോലെ നോക്കിയെങ്കിലേ, അല്ലെ കറക്റ്റ് സമയത്ത് ഓരോ അപ്ഡേഷൻ ബിസിനസ്സുകൾ വേണം. അപ്ഡേഷൻ കൃത്യമായിട്ട് ചെയ്ത് മുന്നോട്ട് പോയെങ്കിലേ ആ ബിസിനസ് വിജയമുള്ളൂ. പഴയ സ്റ്റോക്ക് സാധനമായിട്ട് ഒരാൾ എന്നും ഇരിക്കുക, കച്ചവടം ചെയ്യാനിരിക്കുക. അപ്പം പഴയ സ്റ്റോക്ക് സാധനം പോയി പുതിയ സ്റ്റോക്ക് എടുത്തെങ്കിലേ അപ്ഡേഷൻ, എല്ലാവരും അപ്ഡേഷനാണ് നോക്കുന്നത് അല്ലേ? അപ്പം അങ്ങനെ വന്നെങ്കിലേ ഇവർക്ക് ഉയർച്ച ഉണ്ടാവുള്ളൂ. എല്ലാ മേഖലയിലും അപ്ഡേഷൻ ഉണ്ട് എന്ന് പറഞ്ഞതുപോലെ വളരെ കാലമായിട്ട് സ്നേഹത്തിൽ നിന്നവർ പിരിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുള്ള കാരണം ഉത്തമനായ ജ്യോതിഷനെ കൊണ്ട് നോക്കുക, അത് പരിഹരിക്കുക. പഴയ ആ കൂട്ടുകെട്ട്, പഴയ സിനിമകളൊക്കെ നമ്മളെടുത്തു കഴിഞ്ഞാൽ കാണും പല കൂട്ടുകെട്ട്, പ്രിയദർശൻ മോഹൻലാൽ കൂട്ടുകെട്ട്, മണിയൻപിള്ള രാജു കൂട്ടുകെട്ട്, അങ്ങനെ പലവിധ കൂട്ടുകെട്ടുകളുണ്ട്. ആ കൂട്ടുകെട്ടിൽ പോയിരിക്കുന്ന എന്ത് കാര്യവും പൂർണ്ണ വിജയമായിരിക്കും എന്ന് പറഞ്ഞതുപോലെ തന്നെ അത് നോക്കുക, വേണ്ട കാര്യങ്ങൾ ചെയ്യുക, ഈശ്വരവിശ്വാസത്തോടെ ഈശ്വരാധീനത്തോടെ മുന്നോട്ട് പോവുക. ആ കൂട്ടുകെട്ടിലൂടെ ഇനിയും ഒരുപാട് പുതിയ ചിന്തകളും ബിസിനസ് സംരംഭങ്ങളും തുടങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിർത്തുന്നു. നന്ദി, നമസ്കാരം.